ഹായ്, ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാണ്. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളിപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ട വരുന്ന റീഡിംഗ് ആണ്. ഇന്നലെ ഫുൾ മൂൺ ആയിരുന്നല്ലോ, അഫർമേഷൻ ചെയ്തു. കുറച്ച് ഡിലേ വന്നു മൂണിനെ കാണാനായിട്ട്. ആറ് പതിനാലിന് കാണാൻ പറ്റിയില്ല. ഭയങ്കര ക്ലൗഡി ആയിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കണ്ടത്. ഒരു എട്ട് മണി കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. അപ്പോഴും വീണ്ടും മൂടിപ്പോയി, ക്ലൗഡിയിൽ പെട്ടുപോയി. പിന്നെ ഒരു പത്ത് മണിക്ക് ശേഷമാണ് ഞാൻ കണ്ടത്. പിന്നെ പുലർച്ചയ്ക്ക് നമ്മുടെ കറക്റ്റ് ടൈമിൽ നമ്മൾ കണ്ടു. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തു. ഒത്തിരി പേരെനിക്ക് മെസ്സേജ് ഇട്ടു, അവർ കണ്ടിട്ടുള്ള ഫോട്ടോസ് എനിക്ക് സെൻഡ് ചെയ്തു, അഫർമേഷൻ ചെയ്തു എന്ന് പറഞ്ഞു. വളരെ സന്തോഷം. ചിലവർ അത് ചെയ്തോടൊപ്പം തന്നെ അവർക്ക് അവരുടെ പേഴ്സൻ്റെ കോളും അവരാഗ്രഹിച്ച ചില കാര്യങ്ങളൊക്കെ സാധ്യമായി എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ഫുൾ മൂണിനുള്ളിൽ പ്രാർത്ഥിച്ചവർക്ക് സാധ്യമാകും, പോസിറ്റീവ് തിങ്കിങ് ഉള്ളവർക്ക് സാധ്യമാകും, ഉറപ്പാണ്. എനിക്ക് ഈ വോയിസ് കുറച്ച് പ്രശ്നമുണ്ടേ, കുറേ നേരം ഇങ്ങനെ പുറത്ത് പോയി നിന്നിട്ടേ കുറച്ച് പ്രശ്നമുണ്ട്, തണുപ്പൊക്കെ അടിച്ചിട്ട്. അപ്പം ഞാൻ റീഡിങ് പെട്ടെന്ന് നിർത്തും കേട്ടോ, ഇന്ന് പേഴ്സണൽ റീഡിംഗ് ഉണ്ട്, വോയിസ് നല്ല പ്രശ്നമാണ്. അപ്പോൾ കാർഡ് ഷഫിൾ ചെയ്യാണ്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് തന്നെയാണ് ആവശ്യം ഏതൊരു കാര്യത്തിനും. യൂണിവേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസമാണ് ആവശ്യം. ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് ആണ്. കാരണം ഫുൾ മൂണിന് ശേഷം അവരുടെ ചിന്തകൾ എന്താണെന്നറിയണ്ടേ, അതാണ് നോക്കുന്നത് കേട്ടോ. നല്ല പ്രശ്നമായിട്ടുണ്ട് വോയിസ്. ഇത് പേഴ്സണൽ റീഡിങ്സും ഉണ്ട്, അപ്പം അതും നോക്കണ്ടേ. ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് സിക്സ് ഓഫ് കപ്സ് കാർഡാണ്. കാണുന്നുണ്ടോ? ഓക്കെ, പെട്ടെന്ന് പറയാനും പറ്റുന്നില്ല, നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരണ്ടേ. സെക്കൻഡ് കാർഡ് കണ്ടോ? സെക്കൻഡ് കാർഡ് കിട്ടിയിട്ടുള്ളത് പ്രിൻസസ് ഓഫ് വാൻസ് ആണ്. ക്യൂൻ ഓഫ് വാൻസ് കാണുന്നില്ലേ? ആക്ഷൻ എടുക്കാൻ പോകുന്ന കാര്യത്തെയാണ് വാൻസ് കാർഡ് പറയുക കേട്ടോ. നമ്മുടെ ലൈഫിൽ ആക്ഷൻ എടുക്കാൻ പോകുന്ന കാര്യത്തെ. ഹാങ്ഡ് മാൻ യൂണിവേഴ്സിൽ സറണ്ടർ ആവുകയാണ്.
എന്താണ് പ്രിൻസസ് ഓഫ് പെൻഡക്കിൾ? ക്യൂവിൻ്റെയും പ്രിൻസസിൻ്റെ ഒക്കെ എനർജിയാണ് കൂടുതലും കയറി വരുന്നത്. മൂൺ എനർജി ഓൾറെഡി നമ്മുടെ അഫർമേഷൻസ് ഒക്കെ നമ്മുടെ യൂണിവേഴ്സിൽ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു കാർഡ് കിട്ടാണ്ട് പോവില്ല, മൂൺ എനർജി കിട്ടാതെ പോവില്ല. ക്യൂൻ ഓഫ് കപ്സ് കാർഡ് ഇന്ന് മൊത്തം ക്യൂനിൻ്റെ എനർജിയാണ്, പ്രിൻസസിൻ്റെ എനർജിയാണ്. നോക്കാം യൂണിവേഴ്സ് എന്താണ് നമുക്ക് കാണിച്ചു തരുന്നതെന്ന് നോക്കാം. സിക്സ് ഓഫ് കപ്സ് കാർഡ് കാണുന്നില്ലേ? നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. Reconnecting with people from the past എന്നാണ്. പാസ്റ്റിലെ എനർജിയുമായിട്ട് അവർക്ക് കണക്ട് ചെയ്യുന്നു എന്നാണ് കാർഡ്സ് പറയുന്നത്. ഇവിടെ അവർ അവരായിട്ടിരുന്നിട്ടുള്ളത്, അവരുടെ ഇമോഷൻസ് ഷെയർ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ അടുത്താണ്. ബെറ്റർ ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നല്ലേ? നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ ഒരാഗ്രഹം അത് തന്നെയല്ലേ? നിങ്ങളുടെ പേഴ്സൺ ഇന്നലെ അത് അത്ര കണ്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ ഓർമ്മ വന്നിട്ടുണ്ട്, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പ്രിൻസസ് ഓഫ് വാൻസ് കാർഡ് അവരുടെ മനസ്സ് നിങ്ങളിലേക്ക് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ന്യൂലി ഫൗണ്ടഡ് ഇൻസ്പിരേഷൻ എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഒരു സ്പാർക്ക് അവരിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവർക്ക് നിങ്ങളെ അത്ര കണ്ട് മിസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ആ ഒരു എനർജി എടുത്തു കഴിഞ്ഞു. ഗ്രേറ്റ് എനർജി എന്നാണ് പറയുന്നത്. അവരുടെ സ്വപ്നങ്ങളെയാണ് പറയുന്നത്. ആസ് എ ഡ്രീമർ അവർ അവരുടെ സ്വപ്നത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ നിങ്ങളിലാണ് ഒരു പ്രകാശം കണ്ടിട്ടുള്ളത്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആക്ഷൻ എടുക്കുന്നു എന്നാണ് വാൻസ് കാർഡ് പറയുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ അഫർമേഷൻ യൂണിവേഴ്സ് കേട്ടിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ നെഗറ്റീവ് എനർജിക്ക് ഒരു സ്ഥാനവുമില്ല, പോസിറ്റീവ് തിങ്കിങ് മാത്രമാണ് ആവശ്യം കേട്ടോ. എന്താണ് ക്യൂൻ ഓഫ് വാൻസ് കാർഡ്? വീണ്ടും വാൻസ് കാർഡാണ്. പ്രിൻസസ് ഓഫ് വാൻസ് കാർഡ് കഴിഞ്ഞു, ഇനി ക്യൂൻ ഓഫ് വാൻസ് കാർഡാണ്. അവർ ഡിറ്റർമിനേഷനോട് കൂടി തന്നെയാണ് നിങ്ങളെ കാണുന്നത്. ഈ ബന്ധത്തിൽ ഉറച്ച നിലപാട് തന്നെയാണ് അവരെടുക്കാൻ പോകുന്നത്. ബോൾഡായിട്ടുള്ള എക്സ്പ്രഷനെയാണ് ഈ കാർഡ് പറയുന്നത്.
ഇവിടെ കണ്ടോ, അത്രയേറെ പെയിൻ അവരനുഭവിക്കുന്നുണ്ട്, സമ്മർദ്ദം അവരനുഭവിക്കുന്നുണ്ട്. അവർക്ക് ചുറ്റുമുള്ള എനർജീസിനെയാണ് ഇവിടെ കാണിക്കുന്നത്. ആ ആളിക്കത്തുന്ന തീയിനിടയിലും ആ ഒരു സമ്മർദ്ദത്തിനിടയിലും അവരുടെ തീരുമാനമെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. അവരുടെ പവറിനെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരികയാണ്. അവർ അത്രയേറെ സ്നേഹത്തോടു കൂടി തന്നെയാണ് നിങ്ങളെ നോക്കിക്കാണുന്നത്. നിങ്ങളെ വിട്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള തീരുമാനം തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളിലേക്ക് കണക്ഷനാണ് കാണിക്കുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. ഇവിടെ പോസിബിലിറ്റിയാണ് കാണിക്കുന്നത്. ബോൾഡായിട്ട് അവർ തീരുമാനമെടുക്കുന്നു, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ കോൺഫിഡൻസ് എന്നാണ് പറയുന്നത്. ഒരു റാണിയെ പോലെ, ഒരു രാജ്ഞിയെ പോലെ തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയേറെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെന്ന് തന്നെയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന യൂണിവേഴ്സ് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളിലേക്കുള്ള ഒരു മാറ്റത്തെ തന്നെയാണ്, ആ ഒരു തീരുമാനത്തെ തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്, നിങ്ങളുടെ സ്നേഹം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഹാങ്ഡ് മാൻ ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ യൂണിവേഴ്സിൽ സറണ്ടർ ആകുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. നോക്കൂ, യൂണിവേഴ്സിൽ എങ്ങനെ സറണ്ടർ ആവുക? ഇവിടെ യൂണിവേഴ്സിൽ സറണ്ടർ ആവുക എന്ന് പറഞ്ഞാൽ അവർ അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുന്നു. Let go സിറ്റുവേഷനിലാണ് അവർ നിന്നിരുന്നത്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അവരുടെ റിഫ്ലക്ഷനെ അവർ മനസ്സിലാക്കുന്നു. അവരുടെ ഹേർട്ട് എന്താണോ പറയുന്നത്, ആ ഹേർട്ട് പറയുന്നതനുസരിച്ച് അവർ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അവരുടെ സോൾ പേർപ്പസിനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ സ്പിരിച്വലായിട്ടൊരു ടീച്ചിങ് സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ യൂണിവേഴ്സിൽ പ്രാർത്ഥിക്കുമ്പോൾ, യൂണിവേഴ്സിൽ സറണ്ടർ ആകുമ്പോൾ നമ്മുടെ പേഴ്സൻ്റെ മാറ്റം തന്നെയാണ്. നമ്മുടെ ഭാഗത്താണ് ശരിയെന്ന് യൂണിവേഴ്സിന് മനസ്സിലാവുമ്പോൾ യൂണിവേഴ്സ് അവരിൽ മാറ്റം വരുത്തും. ഇവിടെ സാക്രിഫൈസ് എന്നാണ് പറയുന്നത്. ത്യജിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ ഇഷ്ടങ്ങൾ ത്യജിക്കുക തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ചെയ്തിട്ടുള്ളത്. എന്നാൽ നമ്മളുടെ പ്രാർത്ഥന യൂണിവേഴ്സ് കേൾക്കുമ്പോൾ ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോവാണ്. ഇവിടെ ലിമിറ്റേഷൻസ് ഇല്ല, ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ് തന്നെയാണുള്ളത്, അനന്ത സാധ്യതകളാണുള്ളത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് നിങ്ങൾ അഫർമേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, അത്രമേൽ ആഗ്രഹത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് ഇതെല്ലാം നിങ്ങൾക്ക് സാധ്യമാക്കി തരുമെന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ചിന്താഗതിക്ക് മാറ്റം വന്നിട്ടുണ്ട്, അവർ ആക്ഷൻ എടുക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരുവാനായിട്ട് തയ്യാറായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് പറയുന്നത് പ്രിൻസസ് ഓഫ് പെന്റക്കിൾ ആണ്. മാനിഫെസ്റ്റ് ചെയ്യാൻ പറയുന്നു. ഇവിടെ നോക്കൂ, ഒരു നൈറ്റ് എനർജിയാണ് കാണിക്കുന്നത്. എന്തിനു വേണ്ടിയൊക്കെ ആയിരിക്കണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക?
നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ഫ്യൂച്ചർ, നിങ്ങളുടെ പേഴ്സണുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ. ഇവിടെ മാനിഫെസ്റ്റിംഗ് ന്യൂ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നു. ബിഗിനിങ് ആണ് പറയുന്നത്. ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ നിങ്ങളുടെ അംബിഷൻ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകൂ എന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റിയാണ് കാണിക്കുന്നത്. അതോടൊപ്പം ന്യൂ കരിയർ പാത്ത് കാണിക്കുന്നു. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, നിങ്ങളിലേക്ക് ന്യൂ കണക്ഷൻ തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യുന്ന പ്ലാനിങ്ങിനെയാണ് മേക്കിംഗ് പ്ലാൻസ് എന്നാണ് പറയുന്നത്. അത് റിയാലിറ്റി തന്നെയാണ്. നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ആ ഒരു കാര്യം സ്വപ്നമല്ല, യാഥാർത്ഥ്യമാവാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാർഡ്സ് പറയുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളിലേക്ക് തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നതോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് ഏർണിങ്സ് ആണ് കാണിക്കുന്നത്, പ്രോഗ്രസ് ആണ് കാണിക്കുന്നത്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുക, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, ഓരോരോ ആഗ്രഹങ്ങളായിട്ട് സാധിപ്പിച്ചെടുക്കുക. നെക്സ്റ്റ് കാർഡ് എന്താണ്? മൂണാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ഉണ്ടായിട്ടുള്ള ഒരു കാര്യത്തെയാണ് കാണിക്കുന്നത്, മിഥ്യാധാരണ. ഈ ബന്ധത്തിന് ഒരു മിഥ്യാധാരണയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഇല്യൂഷനിൽ പെടുന്നത് പോലെയാണ് അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായത്. ശരിയായ വഴി തിരഞ്ഞെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു അവർ. നല്ലതേതാണ് ചീത്ത ഏതാണ് എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ അവർ പോയി. അവരിലുള്ളിലുള്ള ഒരു ഹിഡൻ ട്രൂത്തിനെ ഇവിടെ കാണിക്കുന്നു. അവർ ഇപ്പോൾ അവരുടെ ഇന്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒഴുക്കിനൊത്ത് നീന്താന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു ആദ്യം അവർ പോയിരുന്നത്. ഇവിടെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ്, യൂണിവേഴ്സിൽ സറണ്ടർ ആകുന്ന എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ അവർ സേഫ് ആണെന്ന് സ്വയം വിശ്വസിക്കുന്നു. അവരുടെ നെക്സ്റ്റ് ലെവലിലേക്ക് മൂവ് ചെയ്യുകയാണ്. ഒരു മാറ്റമാണ് കാണിക്കുന്നത്. അവരിലേക്കുള്ള പ്രകാശത്തിലേക്ക് നോക്കിക്കൊണ്ട് അവർ യാത്ര ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. അവരിലേക്കുള്ള പ്രകാശം എന്ന് പറയുന്നത് ഇവിടെ ഫുൾ മൂൺ അഫർമേഷൻ ചെയ്തവർക്ക് നിങ്ങളുടെ പേഴ്സണുള്ള വഴികാട്ടിയായിട്ട് മൂൺ ഉണ്ടാവും. ശരിയായ ദിശ കാണിച്ചു കൊടുക്കാൻ പ്രപഞ്ചശക്തി ഉണ്ടാകുമെന്നാണ് കാർഡ്സ് പറയുന്നത്. ഇന്ന് ഈ കാർഡ് കയറി വരാൻ കാരണം അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള എനർജീസിനെ കയറി വരുള്ളൂ. ഇന്ന് പുലർച്ചെ നാല് നാൽപ്പത്തിനാല് എ എം ആണ് ഫുൾ മൂൺ അവസാനിച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് ഈ കാർഡ് വരിക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കത്തെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നു. അവർക്ക് ഒരു മാറ്റം തന്നെയാണ് കാണിക്കുന്നത്. ശരിയായ ലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളിലേക്ക് അവർ ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നു. കഴിഞ്ഞ നൈറ്റ് നിങ്ങൾ അഫർമേഷൻ ചെയ്തിട്ടുള്ള നൈറ്റ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ്. ശരിയേതെന്നറിയാത്ത നിങ്ങളുടെ പേഴ്സണ് മാറ്റമാണ് വന്നിട്ടുള്ളത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു. യൂണിവേഴ്സിൽ സറണ്ടർ ആകുന്നു. യൂണിവേഴ്സിന്റെ പ്രവർത്തനമാണ് ഇവിടെ കാണിക്കുന്നത്. യൂണിവേഴ്സ് ആണ് നിങ്ങളെ ഒന്നാക്കാൻ പോകുന്നത്. നിങ്ങൾ അഫർമേഷൻസ് മുടക്കരുത്. പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു പോവുക. എല്ലാ മാസം ഫുൾ മൂൺ എനർജി കാണുക, ചെയ്യുക.
ക്യൂൻ ഓഫ് കപ്സ് കാർഡാണ്. അവരിലെ ഇമോഷൻ, അവരുടെ ഫീലിങ്സിനെയാണ് യൂണിവേഴ്സ് ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് കാർഡിൽ പറയുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ കഴിഞ്ഞ ദിവസം അവർക്ക് ഉണ്ടായിട്ടുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ അൺകണ്ടീഷണൽ ലവ് ആണ്, സോൾമേറ്റ് കണക്ഷനാണ്. അവരുടെ ഹാർട്ട് ഓപ്പൺ ചെയ്യുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. ഇന്നവർ മുന്നോട്ട് പോകുന്നത്, ലീഡ് ചെയ്യുന്നത് അവരുടെ ഹേർട്ട് പറയുന്നതനുസരിച്ചാണ്. ഇവിടെ ഹീലിംഗ് സംഭവിക്കുന്നുണ്ട്. നിങ്ങളും അവരും സെപ്പറേഷനിലാവാൻ കാരണം എന്ത് തന്നെ ആയിക്കോട്ടെ, ആരിലെ വേദനയും ആയിക്കോട്ടെ, ഇവിടെ ഹീലിംഗ് ആണ് സംഭവിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർ ചെയ്ത തെറ്റുകൾ എന്തെന്നായാലും അവരത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോട് തോന്നുന്ന പ്രണയം അത് ആത്മാർത്ഥമായിട്ടുള്ളതാണെന്ന് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. ഇൻറ്റ്യൂറ്റീവ് ഹേർട്ട് ഓപ്പൺ ചെയ്യുന്നത്, എക്സ്പ്രസ് ചെയ്യുന്നത് ഡീപ്പ് ലവ് എന്നാണ്. അവർ നിങ്ങളിലേക്ക് തന്നെയാണ്. കഴിഞ്ഞ നൈറ്റ് അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല. അത്രത്തോളം പ്രണയമാണ്. നിങ്ങളെ കാണുവാനും സംസാരിക്കുവാനുമുള്ള താല്പര്യത്തെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. അവരിലെ ഉറച്ച തീരുമാനം ഈ പിക്ചർ നോക്കി തന്നെ മനസ്സിലാകുന്നത് എന്താണ്? അവരുടെ നിലപാടിനെ അവർ ആക്ഷൻ എടുത്ത് കഴിഞ്ഞു. അവരുടെ വലതു കൈയിലിരിക്കുന്നത് കാണുന്നുണ്ടോ? അവരുടെ വലതു കൈയിലിരിക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹമാണ്. ആ കപ്പ് നിറയെ നിങ്ങളോടുള്ള സ്നേഹമാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് സറണ്ടറായി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായ സ്നേഹം നിങ്ങളിലേക്ക് എത്തും. നിങ്ങളുടെ ജീവിതം യൂണിവേഴ്സിൽ കൊടുക്കുക. നിങ്ങളുടെ ലൈഫ് യൂണിവേഴ്സ് നിങ്ങൾക്ക് അത്ര മനോഹരമായിട്ട് തരും. വിശ്വാസത്തോടു കൂടിയിട്ട് പ്രാർത്ഥിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ നെഗറ്റീവിന് സ്ഥാനമില്ല. വരില്ല അല്ലെങ്കിൽ വരുമോ എന്നുള്ള സംശയത്തിന് സ്ഥാനമില്ല. വരും. ആ വന്നതിനാണ് യൂണിവേഴ്സിനോട് thank you പറയേണ്ടത്. പ്രശ്നങ്ങളില്ലാത്ത ജീവിതങ്ങളില്ല. പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് സോൾവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടിയിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് യൂണിവേഴ്സും പറയുന്നത്. സ്നേഹിച്ച് മുന്നോട്ട് പോവൂ, പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് മുന്നോട്ട് പോവൂ. റീയൂണിയൻ എന്നാണ് ആദ്യത്തെ കാർഡ് തന്നെ കിട്ടിയിട്ടുള്ളത്. നോക്കൂ, we will always come back to each other. തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. നിങ്ങളെ സ്നേഹിക്കാനായിട്ട്, നിങ്ങളുമായിട്ടുള്ള ജീവിതത്തിനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഈ ഒരു ലൈഫ് ഫുള്ളും നിങ്ങൾ വേണം എന്നവർ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രതീക്ഷിക്കാം. പോസിറ്റീവ് തിങ്കിങ് തന്നെയാണ് ഇവിടെ ആവശ്യം. Destiny, I am struggling to find the right path. ശരിയായ വഴി തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ബുദ്ധിമുട്ടുകയായിരുന്നു. അത് നിങ്ങളില്ലാത്ത ആ ഒരു ദിവസങ്ങളെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ശരിയായ വഴി പ്രപഞ്ചശക്തി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അഫർമേഷൻ ചെയ്തവർക്ക് അറിയാം. Reciprocity, I want to have equal give and take. അപ്പോൾ ഈ കാർഡ് പറയുന്നത് തുല്യത തരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് അവരിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. അവരുടെ ഒപ്പം നിർത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൊണ്ട് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനുള്ള ആക്ഷൻ തന്നെയാണ് അവർ എടുക്കുന്നത്. Shadow side, you made me realise my flaws. നിങ്ങളാണ് അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഭാഗത്ത് ശരികൾ അവർ മനസ്സിലാക്കിയത് നിങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ്. അപ്പോൾ തിരിച്ചറിവ് വന്നിട്ടുണ്ട്, അവരിലെ തെറ്റ് എന്തെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളിലേക്ക് തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. Commitment, I want you to be a part of my future. നിങ്ങളെ ക്ഷണിക്കുകയാണ് അവരുടെ ഫ്യൂച്ചറിലേക്ക്. നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. റീയൂണിയൻ കാർഡ് കിട്ടിയിട്ടുണ്ട്, കമ്മിറ്റ്മെൻറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. Broken, I feel shattered about this situation. വളരെയേറെ സമ്മർദ്ദത്തിലാവാണ്, വളരെയേറെ വിഷമിക്കുകയാണ് ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളെ കാണാതിരിക്കുന്ന ഈ ഒരു സമയമെന്ന് പറയുന്നത്, നിങ്ങളെ വേദനിപ്പിച്ചത്. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. Conversation, I want to call you and hear your voice. നിങ്ങളുടെ ശബ്ദം കേൾക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഇവിടെ കോൺവെർസേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ശബ്ദം കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ്. ഒരു കാർഡും കൂടി എടുക്കാം. Absence, I feel like a part of me is missing without you. നിങ്ങളില്ലാതെ അവരുടെ ഒരു ഭാഗം തന്നെ ഇല്ലാതായി പോയെന്ന് അവർ തിരിച്ചറിയാണ്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ അവർക്ക് വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് എന്താണ്? ഓരോ കാർഡ്സും കറക്റ്റായിട്ട് പറഞ്ഞു തരാം. Destiny, shadow side, absence, broken, reciprocity, conversation, commitment, reunion. കറക്റ്റായിട്ട് പറയട്ടെ. ഡെസ്റ്റിനി, ശരിയായ ദിശ അവർക്കറിയണ്ടായില്ല നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനിൽ. Shadow side, you made me realise my flaws. അവരുടെ തെറ്റുകൾ അവരെ മനസ്സിലാക്കി കൊടുത്തത് നിങ്ങളാണെന്ന് പറയുന്നു.
ആബ്സെൻസ്, നിങ്ങളില്ലാതെ അവരുടെ ഒരു ഭാഗം തന്നെ ഇല്ലാതായി പോയെന്ന് അവർ മനസ്സിലാക്കുന്നു. അവരുടെ ഹാർട്ട് ബ്രോക്കൺ ആണ്. വളരെയേറെ സമ്മർദ്ദത്തിലാണ് ഈ സിറ്റുവേഷൻ അവർ പോകുന്നത്. നിങ്ങൾക്ക് തുല്യത തരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ലൈഫ് ഫുള്ള് വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഫ്യൂച്ചറാണ്. റീയൂണിയൻ എന്താണ്? ആ സ്നേഹം എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്, തിരിച്ചു വരുന്ന പറയുന്നത്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെയാണ് യൂണിവേഴ്സ് ഓരോ കാർഡ്സും കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത്. നമുക്ക് ടൈം കാർഡ് കൂടി എടുത്തിട്ട് റീഡിങ് അവസാനിപ്പിക്കാം. വോയിസ് നല്ല പ്രശ്നമുണ്ട്. ചുക്ക് കാപ്പി കുടിച്ചിട്ടാണ് ഞാൻ റീഡിങ് എടുക്കുന്നത് കേട്ടോ. ഇവിടെ ഇടയിൽ കോളും മെസ്സേജൊക്കെ വരുന്നുണ്ട്, അത് കാരണം ഒന്ന് ബ്രേക്കായി പോകുന്നുണ്ട്. അപ് ടു ഫൈവ് വീക്സ് കാണുന്നുണ്ടോ? കണ്ടില്ലേ? ഇൻ ട്വൻറ്റി ഡേയ്സ്, ഇരുപത് ദിവസം. സെവൻറ്റീൻ ഡേയ്സ് കാണുന്നുണ്ടോ? ഓക്കെ, മൂന്ന് കാർഡ്സ് എടുക്കുന്നുള്ളൂ. ഇന്ന് ഫുൾ മൂൺ കഴിഞ്ഞ ദിവസമാണ്. ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവായിട്ടുള്ള എനർജീസ് ഉണ്ടാവാം. എനിക്കും അധികം സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, കോളുകൾ വരുന്ന കാരണം, മെസ്സേജ് വരുന്ന കാരണം വീഡിയോ ഒന്ന് ഡൗൺ ആയി പോകുന്നുണ്ട്. റീഡിങ് ഞാൻ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണലായിട്ടുള്ള റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.